നമസ്തേ, ഞാൻ mayajayamohan. ഈ വീഡിയോയിൽ ഇടവ മാസത്തിലെ പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കുമുണ്ടാകുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ മാസത്തിൽ പതി ജൂൺ പതിനാലാം തീയതി സൂര്യൻ ഇടവം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ മെയ് മാസത്തിൽ വ്യാഴം ഇടവം രാശിയിൽ പ്രവേശിച്ചു. സൂര്യനുമായിട്ട് ചേർന്നപ്പോൾ വ്യാഴം അസ്തമിച്ചിരിക്കുകയാണ്. ജൂൺ ഏഴിന് ശേഷം മാത്രമേ വ്യാഴത്തിൻ്റെ അസ്തമയ അവസ്ഥ മാറിക്കിട്ടുകയുള്ളൂ. എന്നാൽ പത്തൊൻപതാം തീയതിയുടെ അന്ന്, മെയ് പത്തൊൻപതാം തീയതിയുടെ അന്ന് ശുക്രനും കൂടി ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി ചൊവ്വ ഇപ്പോൾ മീനം രാശിയിലാണിരിക്കുന്നത്. ചൊവ്വ മേടം രാശിയിലേക്ക് കടക്കുകയാണ്. മേടം രാശി ചൊവ്വയുടെ സ്വന്തം രാശിയാണ്. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോയിൽ സംസാരിക്കാം. ഈ ഇപ്പോൾ രാശി മാറ്റത്തെക്കുറിച്ച് പറയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ മേടം രാശിക്കാരായ അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇടവ മാസം എന്ന് പറയുന്നത് കുറച്ച് ഗുണകരമായ സമയമായിരിക്കും. രണ്ടാം ഭാവത്തിൽ ഇരിക്കുന്ന സൂര്യനും വ്യാഴവും ശുക്രനും കുറച്ച് അനുകൂല ഫലങ്ങളെ ഇടവം രാ മേടം രാശിക്കാർക്ക് കൊടുക്കുകയാണ്. മെയ് മുപ്പത്തി ഒന്നിന് ശേഷം ചൊവ്വയും കൂടി ഇടവം രാശിയിലേക്ക് കടക്കുകയാണ്. ഇടവം രാശി ചൊവ്വയുടെ സ്വന്തം രാശിയാണ്. രുചകമഹായോഗത്തിൻ്റെ ഫലം ഉണ്ടാകുന്ന സമയമാണത്. ഇപ്പോൾ വീട് വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, പോലീസ്, പട്ടാളം, electrical, electronics, computer, fire and safety മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഗുണകരമായ സമയമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഗുണകരമായ സമയമാണ്. ഇടവം രാശിക്കാരെ സംബ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇടവ മാസം കുറച്ച് ഗുണകരമായിട്ടുള്ള മാസമായിരിക്കും. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട ഗുണങ്ങളെ കിട്ടുന്ന ഒരു മാസമാണ്. എന്നാൽ ആരോഗ്യ വിഷയങ്ങളിൽ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ശത്രുക്കൾ നമ്മുടെ മുമ്പിൽ നിഷ്പ്രഭരായി പോകുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഇടവം രാശിക്കാർ യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധ്യമായി കിട്ടും. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളവും കുറച്ച് ഗുണകരമായിട്ടുള്ള ഒരു മാസമാണ്. പ്രത്യേകിച്ച് വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാൻ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, അല്ലെങ്കിൽ ജോലി ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവർ, വിദേശത്ത് താമസിച്ചിട്ട് പെർ പി ആർ ഒ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും വിസ പ്രോസസ്സിങ്, പിന്നെ I one forty, green card മുതലായവ കിട്ടാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, വിദേശവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു മാസമായിരിക്കും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഇടവ മാസം എന്ന് പറയുന്നത്. അടുത്തത് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല. ഇടവം രാശിയിലാണ് സൂര്യനും വ്യാഴവും ശുക്രനുമായിട്ടിരിക്കുന്നത്. ആ വ്യാഴം അവിടെ സൂര്യൻ ചേർന്നതോടുകൂടി അസ്തമിച്ച് ഇരിക്കുകയാണ്. മെയ് ആറാം തീയതി മുതൽ ജൂൺ ഏഴ് വരെയുള്ള സമയം കഴിഞ്ഞാൽ മാത്രമേ കുറച്ചൊരു നേട്ടഫലങ്ങൾ കിട്ടുകയുള്ളൂ. എങ്കിലും ജന്മത്തിലിരിക്കുന്ന സൂര്യൻ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ, അസിഡിറ്റി പോലുള്ള വിഷയങ്ങൾ, കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ മെയ് മുപ്പത്തി ഒന്നാം തീയതി വരെ ഉള്ള സമയം കുറച്ച് ഗുണമായിരിക്കും. മെയ് മുപ്പത്തി ഒന്നിന് ശേഷം ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് ശത്രുവായിട്ടുള്ള ബുധനുമായിട്ട് യോഗം ചെയ്തു വരികയാണ്. ഇതേപോലെ തന്നെ കണ്ണിനും ചെവിക്കും ബുദ്ധിമുട്ടുണ്ടാകാൻ എന്തെങ്കിലും അസുഖങ്ങൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണത്. അതുപോലെ ധാരാളമായ ധനം കയ്യിൽ വരും. സൂക്ഷിച്ച് ചിലവാക്കിയില്ല എന്നുണ്ടെങ്കിൽ പൈസയ്ക്ക് നല്ല ചിലവുണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ വിഷമതകൾ ഒക്കെ ഉണ്ടാകാൻ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. പിന്നെ ഈ ഒരു നല്ല പ്രാർത്ഥന, കുറച്ച് പ്രാർത്ഥന ആവശ്യമുള്ള ഒരു മാസമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ കുറച്ച് ഗുണാനുഭവങ്ങൾ കിട്ടുകയും ചെയ്യും. ഇപ്പോൾ എന്തെങ്കിലും വീടോ വാഹനമോ എന്തെങ്കിലും വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടും. പിന്നെ അതുപോലെ തന്നെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങുന്നതിന് സാധിക്കുന്ന സമയം. ബ്യൂട്ടി പാർലർ, ബൊട്ടീക്ക് അങ്ങനെ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് അതിനകത്ത് വിജയമുണ്ടാകുന്ന ഒരു സമയം. വസ്ത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. സിനിമാ സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായ സമയം. അങ്ങനെ ഇടവം രാശിക്കാർക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള മാസമായിരിക്കും ഇടവമാസം. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതമാദ്യം മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇടവം മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും അത്ര ഗുണകരമായ സമയമല്ല. ധാരാളമായ ധനവരവുണ്ടാകും, പക്ഷേ ഈ പൈസയ്ക്ക് മുഴുവൻ ചിലവുണ്ടാകുന്ന ഒരു സമയമാണ്. ഭൂമി വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് മെയ് മാസത്തിന് ശേഷം ഭൂമി വാങ്ങാനായിട്ട് സാധിക്കും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് ഗുണകരമായ സമയമാണ്. പക്ഷെ ചെയ്യുന്ന ജോലിക്ക് തക്കതായ പ്രതിഫലം കിട്ടുന്നതിന് കുറച്ച് പ്രയാസമുള്ള ഒരു സമയമാണ്. വീടിനകത്ത് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും കുറച്ച് ഗുണകരമായ സമയമാണ്. എങ്കിലും ചെറിയ ചെറിയ വിഷമതകൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ഈ ഒരു പിന്നെ ഇടവമാസം എന്ന് പറയുന്നത് നല്ല ഗുണകരമായിട്ടുള്ള ഒരു മാസമായിരിക്കും. അപ്പോൾ എന്തെങ്കിലും സന്തോഷകരമായിട്ടുള്ള നമ്മുടെ കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാകാം. വിദേശവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അഷ്ടമശനിയുടെ സമയമാണ്. എങ്കിലും ഈ ഒരു ഗ്രഹങ്ങളുടെ ചില രാശി മാറ്റങ്ങൾ, കുറച്ച് ഗുണാനുഭവങ്ങൾ, ഈശ്വരാധീനം വർദ്ധിച്ചു വരുന്ന ഒരു സമയം, അങ്ങനെയൊക്കെ കുറച്ച് ഗുണാനുഭവങ്ങളൊക്കെ ഉള്ള കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാകുന്ന, ആരോഗ്യപരമായിട്ടും ഇത്തിരി മെച്ചപ്പെട്ട രീതിയിലൊക്കെ പോകുന്നതിന് സാധിക്കുന്ന ഒരു മാസമായിരിക്കും കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇടവമാസം.
അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിക്കാർക്ക് കണ്ടകശനി നടക്കുകയാണ്. ഏഴാം ഭാവത്തിൽ കണ്ടകശനിയാണ്. ധനപരമായിട്ട് പറയുകയാണെങ്കിൽ ധനം വരും, പക്ഷേ നമുക്ക് വിചാരിക്കാത്ത രീതിയിൽ ചെലവുകൾ ഉണ്ടാകുന്നതിന് സാധ്യത. അതായത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ശേഖരിച്ചു കൊണ്ടുവരുന്ന ധനം മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കേണ്ട സാധ്യതകൾ ആ സമയം ഈ സമയത്ത് ഉണ്ടാകാം. അതുപോലെ തന്നെ കർമ്മരംഗത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കിട്ടുന്ന സമയമാണ്. പ്രൊമോഷനോ സ്ഥാനമാനങ്ങൾ, അംഗീകാരങ്ങൾ ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അതെല്ലാം സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. വളരെയധികം സൂക്ഷിക്കണം. ചൊറി, ചിരങ്ങ് ആദിയായവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യം നമ്മുടെ കയ്യിലേക്ക് വരും. അത് അനുഭവിക്കുന്നതിന് ചെറിയ പ്രയാസം ഉണ്ടാകുന്ന സമയവും കൂടിയാണ്. ഒരു ഗുണദോഷ സമ്മിശ്രം, എന്നാൽ ഗുണാനുഭവങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടതും ആയിട്ടുള്ള ഒരു മാസമാണ് ഇടവമാസം ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അടുത്തത് കന്നി രാശിക്കാരാണ്. കന്നി രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളാണ്. ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് കന്നി രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കന്നിരാശിക്കാരെ സംബന്ധിച്ചും ഈ ഒരു മാസം, അതായത് ഇടവ മാസം, മുന്നേ പറഞ്ഞതുപോലെ ഗുണദോഷ സമ്മിശ്രം, ആരോഗ്യപരമായിട്ട് വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു മാസമാണ്. പ്രത്യേകിച്ച് മെയ് മാസം മുപ്പത്തൊന്നാം തീയതിക്ക് ശേഷം യാത്രകൾ, വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വാഹന കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. മുറിവ്, ചതവ്, അപകടങ്ങൾ മുതലായവയ്ക്ക് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ വാക്കുകൾ, സംസാരം ഒക്കെ ഒന്ന് സൂക്ഷിക്കണം. തൊണ്ട സംബന്ധമായിട്ട് കഫം, ശബ്ദമടപ്പ്, തൊണ്ടവേദന മുതലായവ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതിൽ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെറിയ കുരുക്കളോ അല്ലെങ്കിൽ സ്കിന്നിലെ വ്രണങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യത, ഇങ്ങനെയൊക്കെയുള്ള വിഷമതകൾ ആരോഗ്യപരമായിട്ട് ഉള്ള ഒരു സമയമാണ്. ബാക്കി കർമ്മരംഗത്തെ നോക്കുകയാണെങ്കിൽ കുറച്ച് ഗുണകരമായിട്ടുള്ള സമയമായിരിക്കും. ഭാഗ്യങ്ങൾ നമ്മുടെ കയ്യിൽ വരുന്ന ഒരു സമയമാണ്. പിതാവിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായിട്ട് രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം സൂക്ഷിച്ച് പ്രാർത്ഥനയോടുകൂടി മൃത്യുഞ്ജയനായ മഹാദേവനെ പ്രാർത്ഥിച്ച് ഇരിക്കേണ്ട ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ട് അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയമല്ല പിതാവിനെ സംബന്ധിച്ചിടത്തോളം. ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയമാണ്. പക്ഷെ ഒരു നല്ല ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ ജൂൺ മാസം ഏഴാം തീയതിക്ക് ശേഷം മാത്രമേ സുന്ദരമായ ഫലം ലഭിക്കുകയുള്ളൂ. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. തുലാം രാശിക്കാർക്ക് അത്ര ഗുണകരമായ സമയമല്ല. പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായിട്ട് രോഗമുള്ള ആൾക്കാർക്ക്, ഷുഗർ പോലത്തെ രോഗമുള്ള ആൾക്കാർ, ഇവരൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മൂത്രാശയ സംബന്ധമായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ പോലെയോ അല്ലെങ്കിൽ കിഡ്നിയുമായിട്ട് ബന്ധപ്പെട്ട് രോഗമുള്ള ആൾക്കാർക്ക് അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല ഇത് എന്ന് പറയാം. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതുണ്ടാകുന്നതിന് സാധ്യത ജൂൺ മാസം മുപ്പത്തൊന്നിന് മെയ് സോറി മെയ് മുപ്പത്തൊന്നിന് ശേഷം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് നമ്മുടെ ജീവിത പങ്കാളിയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടും പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയമാണ്. കുടൽ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ട്യൂബൽ ഓർഗൻസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയവും കൂടിയാണ് ഇത് എന്ന് പറയാം. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ഇടവമാസം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളതായിരിക്കും. കുടുംബത്തിനകത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഗുണക്കുറവുണ്ടാകുന്ന സമയമാണ്. എന്നാൽ ചില വിഷയങ്ങളിൽ കുറച്ച് മേന്മകൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അത് വന്നിട്ട് അതുപോലെ വീടിനുള്ളിൽ നമ്മൾ എഫേർട്ട്, ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു സമയമാണ്. എവിടെയെങ്കിലും മാറ്റം, വിദേശവുമായി ബന്ധപ്പെട്ട് എങ്കിലും മാറിപ്പോകാനൊക്കെ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വിദേശം എന്ന് പറയുന്നത് ഓവർസീ മാത്രമല്ല, നമ്മുടെ ദേശം വിട്ടിട്ട് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക്, കേരളത്തിൽ തന്നെ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറിപ്പോവുക, അല്ലെങ്കിൽ ഇന്ത്യക്കുള്ളിൽ വേറെ എവിടെയെങ്കിലും താമസം മാറിപ്പോവുക, ജോലി മാറ്റമുണ്ടായി പോവുക, അതുപോലെ തന്നെ വിദേശവുമായിട്ട് ബന്ധപ്പെട്ടും കുറച്ച് നേട്ടങ്ങളൊക്കെ കിട്ടുന്ന ഒരു സമയം. അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണ് ഇത്. അതുപോലെ തന്നെ മുറിവും ചതവും ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. തൊണ്ട സംബന്ധമായിട്ടോ അല്ലെങ്കിൽ തൊലിപ്പുറവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെറിയ കുരുക്കൾ പോലെയോ അല്ലെങ്കിൽ ചെറിയ ഡ്രൈ സ്കിന്നോ ഡാൻഡ്രഫോ ഇങ്ങനെയൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അടുത്തത് ധനുരാശിക്കാരാണ്. ഉത്ര മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം ഗുണകരമായ മാസമായിരിക്കും. ധനപരമായിട്ട് പുഷ്ടി ഉണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ വരുന്ന പൈസയ്ക്ക് അത്രയും ചെലവും ഉണ്ടാകും. വരികയും ചെയ്യും പൈസ, അതേപോലെ തന്നെ പണത്തിന് ചിലവും ഉണ്ടാകുന്ന സമയം. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. എന്തെങ്കിലും ഒരു ഗുണക്കുറവോ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് എന്തെങ്കിലും അരിയർ പോലെയോ നമ്മൾ പ്രതീക്ഷിക്കുന്ന മാർക്ക് കിട്ടാതെ വരിക, അല്ലെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ നമ്മളെ ബ്രേക്കപ്പ് ചെയ്യാനൊക്കെ ഉള്ള സാധ്യതകൾ, ഇതെല്ലാം ഉള്ള ഒരു സമയമാണ്. കർമ്മരംഗത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഇടവ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം. ഈ ഒരു ഇടവമാസം നല്ല പ്രാർത്ഥന ആവശ്യമുണ്ട്. കുറച്ച് ഗുണാനുഭവങ്ങളൊക്കെ കിട്ടുന്നതിന് സാധ്യമാകുന്ന സമയമാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. സോറി മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാർക്ക് ഗുണകരമായിട്ടുള്ള ഒരു മാസമായിരിക്കും ഇടവമാസം എന്ന് പറയും. ധാരാളം ആനുകൂല്യങ്ങൾ കിട്ടുന്ന ഒരു മാസമാണ്. പ്രത്യേകിച്ച് ഈ വ്യാ ചൊവ്വ സ്ഥാനം മാറി വരുമ്പോഴും കുറച്ച് ഭാഗ്യങ്ങളൊക്കെ കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയം. വീട്, ഭൂമി, വാഹനങ്ങൾ ഇതിനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവയൊക്കെ ഉണ്ടാകാം. ധനപരമായിട്ട് പുഷ്ടിയുണ്ടാകാം. കുറച്ച് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഭാഗ്യത്തിന് വേണ്ടിയിട്ട് ഭാഗ്യസൂക്തം ജപിക്കുക, അത് മാത്രമേ ഉള്ളൂ ഒരു ഡീമെറിറ്റായിട്ട് പറയാൻ. അടുത്തത് കുംഭം രാശിക്കാരാണ്.
മക അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യം മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇടവമാസം ഗുണകരമായിട്ടുള്ള മാസമായിരിക്കും. പക്ഷേ മുറിവ്, ചതവ്, അപകടങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് അത്ര ഗുണമല്ല. അഷ്ടമത്തിലെ കേതുവിൻ്റെ സ്ഥിതി, ഈ ഒരു കേതു രാശിമാറ്റം, രാഹുകേതുക്കളുടെ രാശിമാറ്റം ഉണ്ടാകുന്നത് വരെയും സൂക്ഷിക്കുക. ഒരു ദിവസമെങ്കിലും ഒന്ന് ഞൊണ്ടി നടക്കേണ്ട സാധ്യതയോ അല്ലെങ്കിൽ കാലിനോ എന്തെങ്കിലും കാലിനോ ദേഹത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ആരോഗ്യപരമായ വിഷയങ്ങൾ, മുറിവ്, ചതവ്, അപകടങ്ങൾ ഇതിനൊക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനിയുടെ സോറി ഏഴര ശനിയുടെ സെക്കൻഡ് സ്റ്റേജിൽ നിൽക്കുകയാണ്. കുറച്ച് പ്രയാസകരമായിട്ടുള്ള ഒരു സമയമായിരുന്നു. അതിലൊക്കെ ഒരു വലിയ മാറ്റം ഉണ്ടാകുന്ന ഒരു മാസവും കൂടിയാണ് ഇനി മുതൽ അങ്ങോട്ടുള്ള ഇടവ മാസം മുതൽ അങ്ങോട്ടുള്ള സമയം എന്ന് പറയുന്നത്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന മുക്കാൽ ഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ഇപ്പോൾ ഏഴരാണ്ട ശനിയുടെ ഫസ്റ്റ് സ്റ്റേജാണ്. അതിൻ്റെ പ്രയാസങ്ങളൊക്കെ കുഞ്ഞായിട്ട് അനുഭവിച്ചു തുടങ്ങുന്ന ഒരു സമയമാണ്. എങ്കിലും ഒരു രാശി മാറ്റം, ഇപ്പോൾ ചൊവ്വയുടെ രാശിമാറ്റം ഉണ്ടായി വരുമ്പോൾ ചൊവ്വ രണ്ടാം ഭാവത്തിലേക്ക് മാറി വരികയാണ്. അപ്പം നമ്മുടെ ഈ ഒരു പൈസ വരും, പക്ഷേ രൂപ കൊണ്ടുവന്ന് തീയിലിട്ടതുപോലെ ചിലവായിരിക്കും. ഭയങ്കര ചിലവ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആർക്കും കൊടുക്കാതെ ഇങ്ങനെ ശേഖരിച്ച് സ്വരുക്കൂട്ടി വെക്കുന്ന പണത്തിന് ആരെങ്കിലും വന്ന് എന്തെങ്കിലും റിക്വസ്റ്റ് ചെയ്യും, നമ്മൾ അതിൽ വീണ് പോവുകയും എടുത്തു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അതിനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു മാസമാണ്. ഒരു ആരോഗ്യപരമായ വിഷയങ്ങളിലും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ തർക്കങ്ങൾക്കൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. എങ്കിലും കുറച്ച് ഗുണാനുഭവങ്ങളൊക്കെ കിട്ടും. ശുക്രൻ്റെ രാശിമാറ്റം ഉണ്ടായതോടുകൂടി ഈ ഒരു ഇടവ മാസം കുറച്ച് ഗുണങ്ങളെയൊക്കെ കൊടുക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്നായിട്ട് ഈ ഒരു മാസം, അതായത് മെയ് മാസം ആറാം തീയതി മുതൽ ജൂൺ ഏഴ് വരെയുള്ള സമയം സൂര്യൻ ശുക്രനെയും വ്യാഴത്തെയും ഇങ്ങനെ അതിൻ്റെ പ്രഭയിൽ അസ്തമിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നന്നായിട്ട് ദേവഗുരുവിനെയും അതേപോലെ തന്നെ ദൈത്യഗുരുവിനെയും ഐശ്വര്യഗുരുവിനെയും ഒരുപോലെ കമ്പസ്റ്റായിട്ടിരിക്കുന്ന അവസ്ഥയാണ്. നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, വിഷ്ണു ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതും അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ വ്രതമായിട്ടിരുന്ന്, വ്രതം മീൻസ് നോൺ വെജ് ഫുഡൊന്നും കഴിക്കാതെ ഇരുന്നിട്ട് നന്നായിട്ട് ദേവിയെ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങൾ, ഐശ്വര്യം കിട്ടും എന്ന് തന്നെ ചിന്തിക്കാം. വീണ്ടും കാണാം.